ഹലോ ഗായ്സ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇഡലിയും ദോശയാണ്. അപ്പോൾ ഇതിനായിട്ടുള്ള മാവ് ഞാൻ കലക്കിയേക്കുന്നത് അരച്ച് വെച്ചത് 2 ഗ്ലാസ് അരിക്ക് 3/4 ഗ്ലാസ് ഉഴുന്നാണ് അരച്ചേക്കുന്നത്. അപ്പോൾ അത് ഞാൻ തലേന്ന് രാത്രി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് എടുത്തിട്ടുണ്ട്, നല്ല പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലിട്ട് കുറച്ച് പകർന്ന് അതിനകത്ത് ആവശ്യമുള്ള ഉപ്പും ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത്, അപ്പോൾ ആദ്യമേ ഞാൻ ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡലി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇഡലിത്തട്ടിൽ വാഴയില വാട്ടിയിട്ട് അത് വട്ടത്തിൽ മുറിച്ച് അതിനകത്ത് എണ്ണയും പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഈ ഇഡലിയൊക്കെ പെട്ടെന്ന് ഇളക്കിയെടുക്കാനും അപ്പോൾ അതിനൊരു കാണാനൊരു ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ടേസ്റ്റും ഒക്കെ നല്ലതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇഡലിത്തട്ടിലും പറ്റി പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഈ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മാന്തി മാന്തി ഇളക്കാൻ ആ ഒരു ഇതൊക്കെ വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഇഡലി തട്ടിലൊഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനത് വേകുന്ന സമയം കൊണ്ട് ഞാൻ ദോശ ചുടാമെന്ന് വെച്ചു. അപ്പോൾ അതിന് തവ അടുപ്പിൽ വെച്ചു, ഗ്യാസിൽ വെച്ചു, ദോശ മാവൊഴിച്ചു, ദോശ ചുട്ടു. അപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാൻ പിള്ളേർക്ക് കൊടുക്കാൻ, പിള്ളേർക്കാകുമ്പം കഴിക്കാനൊരു ഇൻട്രസ്റ്റ് കാണുമല്ലോ. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിന് വേണ്ടി ഞാൻ ഒരു കരടിയുടെ ഷേപ്പിൽ ഞാൻ ദോശ ചുടുന്നുണ്ട്. അപ്പോൾ ഈ ദോശ ഉണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഞാൻ ആ മാവ് അരച്ചതിൻ്റെ ആ ഒരു അളവിന് കറക്റ്റ് അളവൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ദോശ തവ ഇച്ചിരി പഴയതായതുകൊണ്ട് അതിൻ്റെ നോൺ സ്റ്റിക്കൊക്കെ ഇച്ചിരി ഇളകി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എണ്ണ തൂത്ത് കൊടുത്തത്. അപ്പോൾ ദാണ്ടെ കരടിയുടെ ഇങ്ങനെയാണ് ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം. ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒരാൾക്ക് കൊടുത്തില്ലെങ്കിൽ വഴക്കാണ്. അപ്പോൾ അങ്ങനെ രണ്ട് പേർക്കും ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അവിടെ അങ്ങനെ രണ്ടാമത്തെ ദോശ ചുടാൻ വേണ്ടി ഒഴിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഇഡലി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇഡലി എടുത്ത് നമുക്ക് മാറ്റാം. അങ്ങനെ രണ്ടാമത്തെ തട്ടിന് ഞാൻ വെക്കുന്നുണ്ട്. 2-3 പ്രാവശ്യം 3 ട്രിപ്പായിട്ട് ഞാൻ ഇഡലി ചുടാനാണ് ഉദ്ദേശിക്കുന്നത്. പിള്ളേരാകുമ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇനിയും ഇതും കഴിച്ചുകൊണ്ടിരിക്കും. ചോറങ്ങനെ കഴിക്കുകയില്ല രണ്ടുപേരും. അപ്പം അതുകൊണ്ടാണേ. ഇതുണ്ട് കണ്ടോ, ഇഡലി നല്ല സോഫ്റ്റായിട്ടിരിക്കും, നല്ല പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ഇതുണ്ടോ, ഇലയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അതിൽ നിന്ന് സ്പൂണിട്ടിങ്ങനെ മാന്തി മാന്തി എടുക്കേണ്ട ഒരു ഇത് വരുന്നില്ല. അപ്പോൾ ഈ ഇല തന്നെ നമുക്ക് പിന്നെയും യൂസ് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ഞാനിത് ഇളക്കി ഇല ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ രണ്ടാമതും ഇത് തന്നെയാണ് എടുക്കുന്നത്. 3 പ്രാവശ്യം ഇത് തന്നെയാണ് എടുക്കുന്നത്, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം വേറെ ഇല വേണമെങ്കിൽ നമുക്ക് വേറെ ഇല എടുക്കാം, ഇത് തന്നെ വേണമെങ്കിലും ഇത് തന്നെ എടുക്കാം. അങ്ങനെ ഞാൻ 2 തട്ടിൽ ഇളക്കിയിട്ടു. പിന്നെ അടുത്ത ട്രിപ്പ് ഞാൻ മാവൊഴിച്ച് വെക്കുന്നുണ്ട്.
ഇഡലിക്ക് ഞാൻ ചമ്മന്തിക്കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ സാമ്പാറും ചമ്മന്തിയൊക്കെ ഇഡലിക്കും ദോശയ്ക്കൊക്കെ നല്ലതായിരിക്കുമല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ചമ്മന്തിക്കറി ഉണ്ടാക്കാനാണ്, ചുമന്ന ചമ്മന്തിക്കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ തിരുമ്മി അതിൻ്റെ അകത്തൊരു ഇച്ചിരി എരിവിന് വേണ്ടി ചെറിയൊരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചുവന്നുള്ളി, ചെറിയ ചുവന്നുള്ളിയില്ലേ, അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ചുവന്നുള്ളി ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു സവാള എടുത്ത് മുറിച്ചിട്ടതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടെ നമുക്കരച്ച് ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഒരു ഒത്തിരി അരഞ്ഞ് വേണ്ട, ഒരു ചെറുതായിട്ടൊന്ന് അരഞ്ഞ് നമുക്കിനി എടുത്താൽ മതി. എന്നിട്ട് ഞാനത് ചട്ടിയിൽ കടുക് വറക്കുന്നുണ്ട്. കടുക് വറക്കുമ്പോൾ ഇതൊന്ന് അടച്ച് വയ്ക്കുന്ന, കടുക് തെറിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അടച്ച് വെച്ചതാണ്. നല്ലോണം തെറിക്കുന്നത് ഞങ്ങൾ UP പോയപ്പം കൊണ്ടുവന്നതാണ് എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ. അപ്പോൾ അവിടുന്ന് മഞ്ഞ കടുകില്ലേ, അതാണ് ഇത്. അപ്പോൾ അത് കടുക് പൊട്ടി കഴിഞ്ഞു, ഉള്ളി അരിഞ്ഞിട്ടു, ചെറിയ വറ്റൽമുളകില്ലേ, അപ്പോൾ അതും കൂടെ ഇതിൻ്റെ അകത്ത് അരിഞ്ഞിട്ടാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതും അരിഞ്ഞിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ അരച്ച് വെച്ചേക്കുന്ന അതും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. തിളയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. മിക്സിയുടെ ജാറ് കഴുകി തന്നെ ഒഴിച്ച വെള്ളമാണ്, അപ്പോൾ അധികം ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പം ആവശ്യത്തിന് ചാറ് ഒത്തിരി വേണ്ടവർക്ക് ഇച്ചിരി ഇങ്ങോട്ട് വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ കുറുകി വേണമെന്നുണ്ടെങ്കിൽ അധികം വെള്ളം ഒഴിക്കാതെ അത്യാവശ്യം ആ ജാറ് മാത്രം ഒന്ന് കഴുകി ഒഴിച്ചാൽ മാത്രം മതി. ഒത്തിരി കുറുകിയതും അല്ല, എന്നാലും ഇച്ചിരി ലൂസായിട്ട് വേണം, മീഡിയം പരുവത്തിലായിട്ട് ഞാൻ ചമ്മന്തിക്കറി അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് പിന്നെ നോക്കിയിട്ട് ആവശ്യത്തിന് നമ്മളിട്ട് കൊടുക്കണം. അപ്പോൾ എനിക്കൊരു ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു കറിക്ക്, അപ്പോൾ ഞാനത് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഇഡ്ഡലിയും. പിന്നെ പിള്ളേർക്ക് ഇതുപോലെ ഞാൻ ഇങ്ങനെ രണ്ട് പാത്രത്തിലായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, ഒരു ദോശയും ഒരു ഇഡലിയും എന്ന രീതിയിലായിട്ട്. ഇത് അമ്മൂമ്മയ്ക്കാണേ. അമ്മൂമ്മയ്ക്ക് രണ്ട് ദോശയും രണ്ട് ഇഡലിയും കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് കൂടി ചെയ്യണേ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.